ഒന്നാമത്തെ മെയിൻ കാര്യം, താരൻ കളയാൻ വേണ്ടി പുതിയൊരു ബക്കറ്റ് മഗ്. എൻ്റെ ദൈവമേ, ഇത്രയും ഇതുണ്ടോ? ഇത്രയും താരൻ നിങ്ങൾക്കുണ്ടോ? ഇതുപോലെ താരനുള്ള വ്യക്തികളാണ്. നിങ്ങൾക്കത് മാറ്റിയെടുക്കണോ? സി, എൻ്റെ കൂടെ കൂടിക്കോ. ഞാനും അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കും. ഒരാഴ്ച കൊണ്ട് ഞാനും മാറ്റിയെടുക്കും. അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ നോക്കും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് രണ്ട് ചീപ്പ്. ഞാൻ രണ്ട് ചീപ്പ് വാങ്ങിച്ചു. നിങ്ങൾ കിടക്കുന്ന ബെഡ്ഷീറ്റ്, പില്ലോ കവർ എല്ലാം പുതിയതൊരെണ്ണം വിരിച്ചിടുക. ഇത് അടുത്തത് നിങ്ങളൊരു നല്ലൊരു തോർത്ത് പുതിയതൊരെണ്ണം വാങ്ങുക. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് വെള്ളം. അപ്പൊ തല നനയ്ക്കാൻ വേണ്ടി ഡോക്ടർ എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പോൾ ഇതേപോലുള്ള വെള്ളം ഉപയോഗിക്കാനാണ് പറഞ്ഞത്. കുറച്ചെടുത്ത്. അപ്പൊ അതിനുവേണ്ടി ഞാൻ പുതിയ ബക്കറ്റൊക്കെ വാങ്ങി. എന്തോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
കടയിൽ കഴിഞ്ഞിട്ട് നമുക്ക് മുഷ് മീനാ.
ആ, മോശം നിന്ന ഓക്കെ. അവിടെ ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ക്യാൻഡ് വെള്ളം തല കഴുകാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം അത് ഉപയോഗിച്ച് ഇങ്ങനെ തല കഴുകുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഷാമ്പു ഉണ്ട്. ഈ ഷാമ്പു ഇച്ചിരി കയ്യിലോട്ടെടുത്ത് അത് കയ്യിലോട്ടെടുത്ത് തേച്ചതിന് ശേഷം തല നല്ല തേച്ച് പിടിപ്പിക്കുക. അപ്പം
യെസ്, അങ്ങനെ തേച്ച് കുറച്ച് നേരം ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങളിതിന്റെ തല കണ്ടോളൂ.
അതിനുശേഷം നേരെ അങ്ങോട്ട് കഴുകി അങ്ങോട്ട് ഇറക്കുക എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം വാങ്ങി എൻ്റെ പുതിയ തോർത്ത് വെച്ച് തലയൊക്കെ നേരെ തോർത്തി കുട്ടപ്പനായി. ഇന്ന് നേരെ മുറി പോയതിനു ശേഷം വേറൊരു ഷാമ്പു കണക്കൊരു സാധനമുണ്ട്. ഇത് തലയിൽ ഇങ്ങനെ ഓയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. അത് കിടന്നുറങ്ങുന്നതിൽ ഒരു മണിക്കൂർ മുന്നേ, അല്ലെങ്കിൽ തലയണ മൊത്തം പറ്റിപ്പോവും. പിറ്റേ ദിവസം രാവിലെ എണീച്ച് അതിനുശേഷം പിന്നെയും തല കഴുകി അതിനുശേഷം അടുത്തൊരു ഷാമ്പു ഉണ്ട്, അതങ്ങോട്ട് തേച്ച് മൊത്തം തലയിൽ ഇങ്ങനെ പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം ആസ് യൂഷ്വൽ നമ്മുടെ വെള്ളം വെച്ചിട്ട് കഴുകി കളയുന്നു. ഇനി ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് കൃത്യം ഒരാഴ്ച കഴിയുമ്പോൾ കൃത്യമായ ഒരു വീഡിയോ ഇടാം. നിങ്ങൾ ഫോളോ ചെയ്തോ.